News16 Kerala.
ആസ്റ്റർ മിംസ് ഡയറക്ടർഎഞ്ചിനീയർ എം.സലാഹുദ്ദീന് കെ.കെ.എം.എ സ്വീകരണം. കുവൈത്തിൽ ഹ്രസ്വ സന്ദർശനത്തിനായി എത്തിയ ആസ്റ്റർ മിംസ് ഡയറക്ടറും മലബാർ ഗോൾഡ് ഡയറക്ടർ ബോർഡ് അംഗവുമായ എഞ്ചിനീയർ എം.സലാഹുദ്ദീന് കെ.കെ.എം.എ സ്വീകരണം നൽകി. സാൽമിയ മിംസ് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ.കെ.എം.എ ജനറൽ സെക്രട്ടറി ബി.എം. ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. കെ.കെ.എം.എ വൈസ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ എഞ്ചിനീയർ സലാഹുദ്ദീനെ സദസ്സിന് പരിചയപ്പെടുത്തി. കെ.കെ.എം.എ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് സലാഹുദ്ദീൻ സാഹിബിന് മെമന്റോ നൽകി ആദരിച്ചു. കെ.കെ.എം.എ കേന്ദ്ര, സോണൽ, ബ്രാഞ്ച് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. പ്രവാസികൾ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും സമയബന്ധിതമായി ആരോഗ്യ പരിശോധനകൾ നടത്തണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. കെ.കെ.എം.എ മെമ്പർമാർക്കുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ അദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. മലബാർ ഗോൾഡ് കൺട്രി ഹെഡ് അഫ്സൽ ഖാൻ ആശംസ അർപ്പിച്ചു. സുൽഫിക്കർ എം.പി നന്ദി പറഞ്ഞു. റിപ്പോർട്ട്: അബ്ദുൽ കലാം മൗലവി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.